കേരളത്തിന്റെ നെല്ലറയായിട്ടുള്ള പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് ഒരുപാട് ആളുകൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടാവും. അവിടെ നെൽപ്പാടങ്ങളിൽ നെല്ലുകൾ വിളഞ്ഞു നിൽക്കുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ നെൽപ്പാടങ്ങൾ പ്രത്യേകിച്ചും കൊല്ലങ്കോടൊക്കെ പോലെയുള്ള സ്ഥലത്ത് ആ നെൽപ്പാടം നിലനിൽക്കുന്നത് തൊട്ടടുത്തുള്ള നെല്ലിയാമ്പതി മലനിരകൾ ഉള്ളതുകൊണ്ട് മാത്രമാണ്. കൃത്യമായിട്ടുള്ള കാലാവസ്ഥയും കൃത്യമായിട്ടുള്ള വെള്ളവും ഈ നെൽപ്പാടങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് ആ വനഭൂമിയാണ് എന്നുള്ളതാണ് നമ്മുടെ മുൻപിലുള്ള ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വനം സംരക്ഷിക്കുന്നത് നമ്മുടെ കൃഷിയെ സംരക്ഷിക്കുന്നതും നമ്മുടെ ഭക്ഷണം സംരക്ഷിക്കുകയും ചെയ്യുന്നതാണ്. ഭാവി ഭക്ഷണത്തിന്റെ ഉറവിടം എന്ന് പറയുന്നത് വനങ്ങളാണ്. വനങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും മുൻകൈ എടുത്താൽ മാത്രമാണ് ഇതിന് മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ എന്നുള്ളത് ഓർമ്മപ്പെടുത്തലാണ്. വനവും ഭക്ഷണവും തമ്മിൽ അഗാധമായിട്ടുള്ള ബന്ധമുണ്ട്. കാട് എന്നത് ഒരു മഹാഗുരുവാണ്. അത് സമാധാനത്തിന്റെ ഇടമാണ്. ആ സമാധാനമാണ് നമുക്ക് ഭക്ഷണം നൽകുന്നത് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് വനദിനം നമ്മളെ ഓരോരുത്തരെയും ചിന്തിപ്പിക്കുന്നത്.